അമ്മ, അമ്മ,
എന്താ ആൻറ്റി ഇങ്ങനെ വിളിച്ചു പോണായിരുന്നു?
പട്ടാളക്കാരനെ കല്യാണം കഴിച്ചാലേ നല്ലതാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
എന്താ വായി?
കല്യാണം കഴിഞ്ഞിട്ടേ ഒരു മാസം ആവുമ്പോഴേക്കും പോയ ആളാ, ഇപ്പൊ കൊല്ലം രണ്ടായി.
അവന് ലീവ് കിട്ടാഞ്ഞിട്ടല്ലേ മോളെ?
ലീവ് കൂപ്പ്, അതൊക്കെ ചേട്ടൻ വെറുതെ പറയുന്നതമ്മ.
ഏയ് അതൊന്നും ആവൂലെന്നേ.
ആ അമ്മ അതും വിശ്വസിച്ചിരുന്നോ? ആ കിഴക്കേ വീട്ടിലെ പയ്യനെ പട്ടാളത്തിൽ തന്നെയല്ലേ?
അതെ
എന്നിട്ട് ആ പയ്യൻ കൊല്ലത്തില് രണ്ടു പ്രാവശ്യം ലീവിന് വരുന്നുണ്ടല്ലോ.
ശരിയാണല്ലോ. ഇനി അവന് വല്ല ചുറ്റുകളി ഉണ്ടാവോ അവിടെ?
അമ്മ
നീ ഒന്ന് സമാധാനിക്ക്. അവനെ വിളിച്ചാ പോലും കിട്ടണില്ലല്ലോ. ആ ഞാൻ അവനൊരു കത്തെഴുതാം. നീയേ ഒരു പേപ്പറും പേന എടുത്തിട്ട് വാ.
ആ
എന്നിട്ട് ഞാൻ പറയണ പോലെ അങ്ങോട്ട് എഴുതിയേ.
ശരി അമ്മ, ഇപ്പൊ എടുത്തിട്ട് വരാം. ആ പറയ്.
പ്രിയപ്പെട്ട മരുമകന്,
പ്രിയപ്പെട്ട മരുമകനെ
നിനക്ക് അവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ആണെന്ന്
ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ആർക്കും കുഴപ്പം ഇല്ല.
മോൻ പോയിട്ട് രണ്ട് കൊല്ലമായില്ലേ?
മോൻ പോയിട്ട് രണ്ട് കൊല്ലം ഉം.
ലീവ് കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾ വിശ്വസിക്കില്ല.
പറഞ്ഞ ആ
ഇവിടെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ പട്ടാളത്തിലുമുണ്ട്.
ആ
അവർക്കൊക്കെ ലീവ് കിട്ടുന്നുമുണ്ട്.
ആ
നേരിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം.
ഉം.
എൻ്റെ മോളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ അവിടെ സുഖിക്കുകയാണല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും കാരണം കണ്ടെത്തി നീ ഇവിടെ വരണം എന്ന് നിൻ്റെ ഭാര്യയുടെ അമ്മ.
അമ്മ. ഓക്കെ അമ്മ. അമ്മ അമ്മ ഇതാ ചേട്ടൻ്റെ കത്ത് വന്നു.
ആ നീ അത് പൊട്ടിച്ച് വായിച്ചേ.
ആ പ്രിയപ്പെട്ട അമ്മായിക്ക്,
ഉം.
ഞാൻ നേരിട്ട് കാര്യത്തിലേക്ക് വരാം. അമ്മായി, ഞാനൊരു സാധനം അവിടേക്ക് അയക്കും. അതിന്റെ പിൻ അമ്മായി തന്നെ വലിച്ചൂരി എടുക്കുക. അപ്പോൾ എനിക്ക് പതിമൂന്ന് ദിവസം അവധി കിട്ടും. അപ്പോൾ തീർച്ചയായും ഞാൻ വരാം എന്ന് അമ്മായിയുടെ സ്വന്തം മരുമകൻ. അയ്യോ,
അതെന്താ ഊരിയെടുക്കണ സാധനത്തിനെ പറ്റി പറഞ്ഞത്?
ഹും. അതെന്താണെന്നറിയാമേ, ഗ്രനേഡാണ്. ആ ഗ്രനേഡിന്റെ പിൻ വലിച്ചൂരിയിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. അമ്മയെ കൊല്ലുന്നാ പറഞ്ഞത്. ഹും, അപ്പൊ ലീവ് കിട്ടുന്നു. ജസ്റ്റ് മരുമകൻ. ഹും, തൃപ്തിയാ?